ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റൊമ്പതിലെ ഒമ്പതാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. യത്തു ത്രൈലോക്യരൂപം ദധദപി ച തതോ നിർഗതോനന്ദശുദ്ധജ്ഞാനാത്മാ വർത്തസേ ത്വം തവ ഖലു മഹിമാ സോപി താവാൻ കിമന്യത് സ്തോകസ്തേ ഭാഗ ഏവാഖിലഭുവനതയാ ദൃശ്യതേ ത്ര്യംശകൽപം ഭൂയിഷ്ഠം സാന്ദ്രമോദാത്മകമുപരി തതോ ഭാതി തസ്മൈ നമസ്തേ. ഇതും ഋഗ്വേദത്തിൽ നിന്ന് എടുക്കണ തന്നെയാണ്. മന്ത്രങ്ങളെ ഒരു ശ്ലോകരൂപത്തിലാക്കിയിട്ട് മേൽപ്പത്തൂര് പറയണത് തന്നെയാണ്. ഇത് പുരുഷസൂക്തത്തിലെ മൂന്നാമത്തെ മന്ത്രത്തെ ആധാരമാക്കിയിട്ടുള്ളതാണ് അത്ര ഈ ശ്ലോകം. നമുക്കോരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. യത് തു, അതാണ് യത്തു എന്നുണ്ട് ഈ ശ്ലോകത്തിലെ ഏറ്റവും ആദ്യം. അത് രണ്ട് വാക്കാണ്. യത് തു രണ്ട് വാക്ക്. അതിൻ്റെ അർത്ഥം യാതൊന്ന് കാരണമായിട്ടാണോ എന്നാണ്. യത് തു ത്രൈലോക്യരൂപം ദധദപി എന്നുള്ളത് രണ്ട് വാക്കാണ്. ദധത് അപി, ത്രൈലോക്യരൂപം ദധത് അപി. ത്രൈലോക്യരൂപം പറഞ്ഞാൽ ഈ മൂന്ന് ലോകങ്ങളുടെയും രൂപം ഭഗവാനോട് പറയുകയാണ്. ഭഗവാൻ ഇങ്ങനെ ഈ മൂന്ന് ലോകങ്ങളുടെയും രൂപം ദധത് അപി ധരിക്കുന്നവനാണെങ്കിലും എന്നാണ്. അതായത് ഈ മൂന്ന് രൂ ഈ മൂന്ന് ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഏഴ് പതിനാല് ലോകങ്ങൾ, പ്രപഞ്ചമാകെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ഭഗവാന്റെ നാഭിയിൽ നിന്നും ഉണ്ടായ ഒരു താമരപ്പൂവാണ് പിന്നെ ഈ പ്രപഞ്ചമാകെയായിട്ട് മാറിയത്. അപ്പൊ ഈ പ്രപഞ്ചത്തിനാകെ ആധാരമായിട്ടുള്ളതും ഭഗവാനാണ്. ഈ പ്രപഞ്ചം തന്നെ ഭഗവാൻ ആണ്. അപ്പൊ ഭഗവാൻ ഈ ത്രൈലോക്യ രൂപം, ഈ മൂന്ന് ലോകങ്ങളുമായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം അങ്ങനെ ഉള്ളവനാണെങ്കിലും അത് കഴിഞ്ഞിട്ട് ചതോ നിർഗത എന്നുണ്ട്.
അപ്പോ തത നിർഗതാച്ച എന്നാണ് അതിനെ, അതിൻ്റെ അർത്ഥം അതിൽ നിന്നും പുറത്തു കടന്നിട്ട്, ബീയിങ് ബിയോണ്ട് that also എന്നാണ്. അതായത് ഭഗവാൻ ഈ മൂന്ന് ലോകങ്ങളുടെയും എന്ന് വെച്ചാൽ ഈ ഏഴ് പതിനാല് ലോകങ്ങളുടെയും രൂപം ധരിച്ചിരിക്കുന്നവനാണെങ്കിലും തഥാ നിർഗതാച്ച, അതിൽ നിന്നും പുറത്തു കടന്ന് അതിൻ്റെ അപ്പുറത്ത് എന്നാണ്. തൻ്റെ രൂപത്തിൽ നിന്ന് നിർഗമിച്ച് പുറത്തു കടന്നിട്ട് അതാണ് നിർഗതോനന്ത എന്നുണ്ട്. നിർഗത അനന്തശുദ്ധജ്ഞാനാത്മാ വർത്തസേ ത്വം. അനന്ത ശുദ്ധ ജ്ഞാനാത്മാ. അനന്ത പറഞ്ഞ അന്തമില്ലാത്തവ എന്ന് പറഞ്ഞ അവസാനമില്ലാത്ത, ഇൻഫിനിറ്റ് ആയിട്ടുള്ള, ശുദ്ധ പറഞ്ഞ പരിശുദ്ധമായ ജ്ഞാനാത്മാ, ജ്ഞാനസ്വരൂപനായിട്ട് വർത്തസെ, അങ്ങ് വർത്തിക്കുന്നു. അതായത് ഈ മൂന്ന് ലോകങ്ങളുടെയും രൂപം എടുത്തിട്ട് അങ്ങ് അങ്ങനെ ആ രൂപം ധരിച്ച് ഇരിക്കുന്നുണ്ടെങ്കിലും അങ്ങ് അതിൻ്റെ അപ്പുറത്ത് അനന്ത അവസാനമില്ലാത്ത പരിശുദ്ധമായ ജ്ഞാനസ്വരൂപനായിട്ട് വർത്തിക്കുന്നു എന്നാണ്. എന്നിട്ട് പിന്നെ പറയാണ്, ഉം തവ ഖലു മഹിമാ സോപി താവാൻ കിമന്യത് എന്നുണ്ട്. തവ ഖലു മഹിമാ സോപി പറഞ്ഞാൽ സ അപി, താവാൻ എന്ന് പറഞ്ഞാൽ തവ സ മഹിമ അപി, അങ്ങയുടെ ആ മഹിമ മാഹാത്മ്യം കൂടി, താവാൻ ഖലു പറഞ്ഞാൽ അത്രയ്ക്ക് വലുതാണ്, അത്ര വലിയ കാര്യമാണ്. താവാൻ ഖലു പറഞ്ഞാൽ is so great indeed എന്നാണ് താവാൻ ഖലു പറഞ്ഞാൽ. അതായത് അത് ഭഗവാന്റെ മാഹാത്മ്യമാണ് കാണിക്കണത്. ഈ മൂന്ന് ലോകങ്ങളുടെയും രൂപം എടുത്തിട്ട് അത് നമുക്ക് അതന്നെ എത്ര വലിയ ലോകമായിട്ടാണ് തോന്നണത്. അത് ആകെയുള്ള ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമേ ആണ്. ഭഗവാന്റെ അതിലും വളരെ വലിയ ഭാഗം അതിൻ്റെയും പുറമെ അപ്പുറത്ത് ആ അനന്ത ശുദ്ധ ജ്ഞാനാത്മാവായിട്ടാണ്. അതൊന്നും നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതിൻ്റെയും അപ്പുറത്താണ്. വലിയ വലിയ യോഗികൾക്കും കൂടി മനസ്സിലാക്കാൻ പറ്റാത്ത വളരെ പ്രയാസമുള്ള ആ പരിശുദ്ധ അനന്ത ശുദ്ധ ജ്ഞാനാത്മാവായിട്ടും നിന്തിരുവടി തന്നെ വർത്തിക്കുന്നു എന്നാണ്. ഭഗവാന്റെ മാഹാത്മ്യം അത്രയ്ക്ക് വലുതാണ് എന്നാണ്. ആ താവാൻ ഖലു പറഞ്ഞ അത്രയ്ക്ക് വലുതാണ്. എന്നിട്ട് പിന്നെ പറയാണ് കിം അന്യത്, വേറെ എന്താ എന്നാണ് അതിൻ്റെ അർത്ഥം. What else എന്ന് പറഞ്ഞ, അതായത് ഇനി എന്താ ഞാൻ പറയേണ്ട, ആ ഭഗവാന്റെ മാഹാത്മ്യത്തിനെയൊക്കെ പറ്റിയിട്ട് മേൽപ്പത്തൂരിന് പറയാൻ വാക്കുകളില്ല. എങ്ങനെയാണ് പറഞ്ഞ് ഫലിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കേണ്ടത് എന്നറിയണില്ല. അതാണ് what else, ഇനി എന്താ ഞാൻ പറയേണ്ടത് എന്നാണ് കിം അന്യത് എന്ന്. എന്നിട്ട് പിന്നെ പറയാണ് സ്തോകസ്തേ ഭാഗ ഏവാഖില ഭുവനതയാ ദൃശ്യതേ എന്ന് പറയുന്നുണ്ട്. സ്തോകസ്തേ എന്നുള്ളത് രണ്ട് വാക്കാണ്. സ്തോക തേ ഭാഗ ഏവ അഖില ഭുവനതയാ ദൃശ്യത്തെ. സ്തോക പറഞ്ഞ ഒരു ചെറിയ അംശം എന്നാണ്. തേ പറഞ്ഞ അങ്ങയുടെ ഭാഗ ഏവ ഭാഗം മാത്രം. അതായത് മേൽപ്പത്തൂര് പറയാണ് തേ സ്തോക ഭാഗ ഏവ, അങ്ങയുടെ സ്തോക ഒരു ചെറിയ ഭാഗ ഏവ ഭാഗം മാത്രം അഖില ഭുവനതയാ ദൃശ്യത, ഈ എല്ലാ ഭുവനങ്ങളും ആയിട്ട് നമുക്ക് കാണപ്പെടുന്നു എന്നാണ്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഈ നമ്മളുടെ കാണാൻ പറ്റണ ഈ പ്രപഞ്ചം ആയിട്ട് മൂന്ന് ലോകങ്ങളും ഈരേഴ് പതിനാല് ലോകങ്ങളും ആയിട്ടുള്ള ഭഗവാന്റെ ഈ രൂപം, അത് ഭഗവാന്റെ ഒരു സ്തോക ഭാഗ, ഒരു ചെറിയ ഭാഗം മാത്രമാണ് എന്നാണ്. ഈ എല്ലാ ഭുവനങ്ങളുമായിട്ട് നമുക്ക് കാണപ്പെടുന്ന ഈ രൂപം ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് എന്നാണ് ഈ സ്തോക തേ ഭാഗ ഏവ അഖില ഭുവനത്തെ യാ ദൃശ്യത എന്നുണ്ട്. എന്നിട്ട് പിന്നെ പറയാണ് ത്ര്യംശകൽപ്പം ഭൂയിഷ്ഠം സാന്ദ്രമോദാത്മകമുപരി തതോ ഭാതി. അതായത് എന്താ പറയണ വെച്ചാല് ഭഗവാൻ ആകെയുള്ള ഭഗവാനെ നാല് ഭാഗമായിട്ടങ്ങട് ഭാഗിച്ചു വെച്ചാൽ അതിലത്തെ ഒരു ഭാഗം മാത്രമാണ് ഈ എല്ലാ ഭുവനങ്ങളുമായിട്ട് കാണുന്നത് ഭഗവാന്റെ രൂപം. എല്ലാ ഭുവനങ്ങളുമായിട്ടുള്ള ഭഗവാന്റെ ഈ രൂപം ഭഗവാനെ നാലിലൊരു ഭാഗം മാത്രമാണെന്ന്. എന്നിട്ട് ത്ര്യംശകൽപ ഭൂയിഷ്ഠം, ഭൂയിഷ്ഠം പറഞ്ഞ മേജർ പാർട്ട്, പ്രധാനപ്പെട്ടതൊക്കെ ആ നാലില് മൂന്ന് ഭാഗവും പ്രധാനപ്പെട്ടതൊക്കെ അതാണ് ത്ര്യംശകൽപ്പം ഭൂയിഷ്ഠം സാന്ദ്രമോദാത്മകം ഉപരി തതോഭാതി. അതാണ് ഈ ഈ മൂന്നിൽ നാലിൽ മൂന്ന് ഭാഗവും പ്രധാനപ്പെട്ട ഭാഗം അതാണ് ഭൂയിഷ്ഠം പറഞ്ഞ മേജർ പാർട്ട്. സാന്ദ്രമോദാത്മകം പറഞ്ഞാലോ ആ ഞാ സാന്ദ്രമോദാത്മകമായിട്ട് തികഞ്ഞ ആനന്ദ സമ്പൂർണമായിട്ട് എന്നൊക്കെയാണ്. ആ സാന്ദ്രമോദാത്മകം ത്രിയംശാത്മകം ആനന്ദ സമ്പൂർണമായിട്ട് ബാക്കി മൂന്ന് അംശങ്ങളും തത ഉപരി അതിനും മുകളിൽ അപ്പുറത്ത് ഈ എല്ലാ പ്രപഞ്ചത്തിൻ്റെ എല്ലാ ലോകങ്ങളുടെയും അപ്പുറത്ത് ഭാതി ശോഭിക്കുന്നു. നമുക്ക് ഈ ഭുവനങ്ങൾ പ്രപഞ്ചത്തിൽ കാണുന്നതിൻ്റെയൊക്കെ അപ്പുറത്ത് ഇതൊരു ചെറിയ അംശം മാത്രമാണ് ഭഗവാന്റെ, നാലിലൊരംശം മാത്രമേ ഇതുള്ളൂ. ബാക്കി മൂന്നംശം പ്രധാനപ്പെട്ട ഭാഗം മുഴുവനെ ഇതിൻ്റെയും അപ്പുറത്ത് അതിൻ്റെയും മുകളിലായിട്ട് ഭാതി ശോഭിക്കുന്നു എന്നാണ്. തസ്മൈ നമസ്തേ പറഞ്ഞ അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം എന്നാണ് പറയണത്. അതായത് ഈ പ്രപഞ്ചമായിട്ട് കാണുന്ന ഭഗവാന്റെ ഈ രൂപം അതേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണതുള്ളൂ. അത് വളരെ ചെറിയൊരംശമാണ്. നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വലിയ വലിയ യോഗികൾക്ക് കൂടി മുഴുവൻ മനസ്സിലാക്കാൻ പറ്റാത്ത ആ സാന്ദ്രമോദാത്മകം ആയിട്ടുള്ള ആ ആനന്ദ സമ്പൂർണമായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം, ആ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ആ രൂപം അത് ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് ശോഭിക്കുന്നു എന്നാണ്. അങ്ങനെയൊക്കെയുള്ള guruvayoorappan ന് ഭഗവാനെ അങ്ങ തസ്മൈ തേ നമഃ, അങ്ങനെയുള്ള അങ്ങയ്ക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അപ്പോ ഇതിൻ്റെ അർത്ഥം യത് തു ച എന്ത് കാരണം കൊണ്ടാണോ ത്വം നിന്തിരുവടി ത്ര ത്രൈലോക്യ രൂപം ദധത് അപി, മൂന്ന് രൂപങ്ങളുടെ മൂന്ന് ലോകങ്ങളുടെയും രൂപം ധരിക്കുന്നവനാണെങ്കിലും തതഹ നിർഗതഹ ച അതിൽ നിന്നുമൊക്കെ അപ്പുറത്തുള്ളവനായിട്ട് അനന്തശുദ്ധ ജ്ഞാനാത്മ, അനന്തം പറഞ്ഞ ഇൻഫിനിറ്റ്, അവസാനമില്ലാത്ത പരിശുദ്ധ ജ്ഞാനസ്വരൂപനായിട്ട് വർത്തസെ വർത്തിക്കുന്നു, നിലകൊള്ളുന്നു.
അതുകൊണ്ട് തവ സ മഹിമ അഭി, അങ്ങയുടെ ആ മഹിമ, ആ മഹാത്മ്യം താവാൻ ഖലു, അത്രയ്ക്ക് വലുതാണ്. ഈ സോ ഗ്രേറ്റ് ഇൻഡീഡ്. അന്യത് കിം, ഇനി വേറെ എന്താ പറയേണ്ടത്? What else? തേ സ്തോക ഭാഗ ഏവ, അങ്ങയുടെ ഒരു ചെറിയ അംശം മാത്രം അഖില ഭുവനതയാ ദൃശ്യത്തെ, ഈ എല്ലാ ഭുവനങ്ങളും ആയിട്ട് കാണപ്പെടുന്നു. ഭൂയിഷ്ഠം, ആ മേജറായിട്ടുള്ള കൂടുതൽ ആയിട്ടുള്ള അങ്ങയിൽ, അതായത് നാലില് മൂന്ന് ഭാഗങ്ങളും പ്രധാന ഭാഗം സാന്ദ്രമോദാത്മകം ത്ര്യംശകൽപ്പം പറഞ്ഞാല് നാലിൽ മൂന്ന് ഭാഗവും ആയിട്ടുള്ള ആ പരിശുദ്ധ ആ ജ്ഞാനസ്വരൂപനായിട്ടും സാന്ദ്ര മോദാത്മകവുമായിട്ടുള്ള സാന്ദ്രാനന്ദാവബോധാത്മകമായിട്ടുള്ള അങ്ങയുടെ ആ സ്വരൂപം തതഹ ഉപരിഭാതി, അതിൻ്റെ എല്ലാം മുകളിൽ, എല്ലാറ്റിൻ്റെയും മുകളിൽ ഭാതി ശോഭിക്കുന്നു. തസ്മൈ തേ നമ, അങ്ങനെയുള്ള അങ്ങയ്ക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. യത്തു ത്രൈലോക്യരൂപം ദധദപി ച തതോ നിർഗതോനന്ദശുദ്ധജ്ഞാനാത്മാ വർത്തസേ ത്വം തവ ഖലു മഹിമാ സോപി താവാൻ കിമന്യത് തോഹസ്തേ ഭാഗ ഏവാഖില ഭുവനതയാ ദൃശ്യതേ ത്ര്യംശകൽപം ഭൂയിഷ്ഠം സാന്ദ്രമോദാത്മകമുപരി തതോ ഭാതി തസ്മൈ നമസ്തേ.